Audio Jungle.
നമസ്കാരം, കെ സി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ബിരിയാണി ചലഞ്ചിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ യുവാവ് പിടിയിൽ. കൊണ്ടാഴിയിൽ നിർത്തിയിട്ട ബസ്സിന് പുറകിൽ കാറിടിച്ച യുവാവിന് പരിക്ക്. പാലക്കാട് നഗരസഭാ ശ്മശാന വിവാദത്തിൽ വിശദീകരണം നൽകി നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. വാർത്തകൾ വിശദമായി. ബിരിയാണി ചലഞ്ചിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ യുവാവ് പിടിയിൽ. ഷൊർണൂരിലാണ് സംഭവം. കഴിഞ്ഞ ദിവസമാണ് പാലക്കാട് കറുകപുത്തൂർ വെളുത്ത വളപ്പിൽ വീട്ടിൽ ഷഹീർ കരീം ഷൊർണൂരിലെ ഒരു ബേക്കറി സ്ഥാപനത്തിൽ നിന്നും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എന്ന പേരിൽ മുന്നൂറ്റി അമ്പത് പൊതി ബിരിയാണി വാങ്ങിച്ചത്. തുടർന്ന് ഇതിന്റെ നാൽപ്പത്തി നാലായിരം രൂപ അടുത്ത ദിവസം നൽകാമെന്ന സ്ഥാപന ഉടമയോട് പറഞ്ഞ് കടന്നു കളയുകയായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പണം ലഭിക്കാതെയായപ്പോൾ കടയുടമ ഷൊർണൂർ പോലീസിൽ പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാൾ ചാലിശ്ശേരിയിൽ സമാന രീതിയിൽ ഒരു ഹോട്ടലുടമയിൽ നിന്ന് മുപ്പത്തിയാറായിരം രൂപയുടെ ബിരിയാണി വാങ്ങി കടന്നു കളഞ്ഞതായും തുടർന്ന് നാട്ടുകാർ പിടികൂടി ഇയാളെ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തതായി അറിയുവാൻ കഴിഞ്ഞു. പാലക്കാട്, മണ്ണാർക്കാട് ഭാഗങ്ങളിലെ ഹോട്ടലുകളിലും ഇയാൾ സ്ഥാപന ഉടമകളെ കബളിപ്പിച്ച് ബിരിയാണിയുമായി മുങ്ങിയിരുന്നു. അസുഖമായി കിടക്കുന്നവർക്ക് ചികിത്സാ സഹായമായും നിർധനരായവർക്ക് വീട് വെച്ച് നൽകുന്നതിനുമാണ് ബിരിയാണി ചലഞ്ച് നടത്തുന്നത് എന്ന പേരിലാണ് ഇയാൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചിരുന്നത്. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കടയിൽ നിന്നും വാങ്ങുന്ന ബിരിയാണി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ആളുകൾക്ക് നൽകുന്നത്. നൂറ്റി അറുപത് രൂപ കിട്ടുന്ന ലാഭത്തിൽ നിന്നും മുപ്പത് രൂപ ചാരിറ്റിക്ക് നൽകുമെന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. ഇൻസ്പെക്ടർ രവികുമാറിന്റെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൊണ്ടാഴിയിൽ നിർത്തിയിട്ട ബസ്സിന് പുറകിൽ കാറിടിച്ച യുവാവിന് പരിക്ക്. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ. കൊണ്ടാഴി ഒറ്റപ്പാലം റോഡിൽ തളി ക്ഷേത്രത്തിനു സമീപമാണ് വാഹന അപകടമുണ്ടായത്. ബസ് സ്റ്റോപ്പിൽ ആളെ കയറ്റാൻ നിർത്തിയിരുന്ന കാരിക്കൂട്ടത്തിൽ ബസ്സിന് പുറകിൽ വാഗണർ കാർ വന്നിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. കാർ അമിത വേഗതയിലായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. കാർ ഓടിച്ചിരുന്ന കൊണ്ടഴി സ്വദേശിക്ക് സാരമായ പരിക്കുണ്ട്. പരിക്കേറ്റ കാർ യാത്രികരെ ഒറ്റപ്പാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് നഗരസഭാ ശ്മശാന വിവാദത്തിൽ വിശദീകരണം നൽകി നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. ജാതീയ വേർതിരിവിന് പ്രതിപക്ഷം ശ്രമിക്കുന്നുവെന്നും ചെയർപേഴ്സൺ.
പാലക്കാട് മാട്ടുമന്ത പൊതുശ്മശാനത്തിലെ ഇരുപത് സെന്റ് ഭൂമി എൻ എസ് എസിന് പതിച്ചു നൽകി എന്നുള്ളത് തെറ്റായ പ്രചാരണമാണെന്ന് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. ജാതിപരമായ വേർതിരിവ് എവിടെയും കാണിച്ചിട്ടില്ലെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു. ഷെഡ് കെട്ടാൻ മാത്രമാണ് എൻ എസ് എസിന് അനുമതി നൽകിയത്. എന്നാൽ നഗരസഭയുടെ അനുമതിയോടെയല്ല അവർ മതിൽ പണിതത് എന്നായിരുന്നു ചെയർപേഴ്സന്റെ വിശദീകരണം. മതിൽ കെട്ടുന്ന വിഷയം നഗരസഭയുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ അത് നിർത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. സി പി എമ്മും കോൺഗ്രസും ജാതീയ വിഭാഗീയത ഉണ്ടാക്കുകയാണെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു. ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു നഗരസഭാ ചെയർപേഴ്സൺ.
കഴിഞ്ഞ മൂന്ന് കൗൺസിലായി ഒരു പൊതു ശ്മശാനത്തിലെ ഇരുപത് സെന്റ് സ്ഥലം പതിച്ചു കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ നില കൊണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്നലത്തെ കൗൺസിലും ഇത് തന്നെയായിരുന്നു പ്രശ്നം. പക്ഷേ പാലക്കാട് നഗരസഭയിൽ പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്നിന് ഒരു ഒരു സന്നദ്ധ സംഘടന അവിടെ ഒരു പൊതു ശ്മശാനത്തിൽ ഒരു ഷെഡ് കെട്ടാൻ, എല്ലാ ജാതി മതസ്ഥർക്കും ഒരു ഷെഡ് കെട്ടുന്നതിന് വേണ്ടി ഒരു അനുമതി വേണമെന്ന് പാലക്കാട് നഗരസഭാ സെക്രട്ടറി അറിയിക്കുകയും മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് അത് കൗൺസിൽ വയ്ക്കുകയും കൗൺസിൽ ഒന്നടങ്കം അത് പാസ്സായതായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ആ സന്നദ്ധ സംഘടന വരികയും അതുപോലെ തന്നെ ആ സ്ഥലം നമ്മൾ കൊടുക്കുകയും ചെയ്തു.
അത് അത് അവരുടെ ഇതാണ്.
ആ സ്ഥലത്ത് ഷെഡ് കിട്ടാനുള്ള നടപടി തുടങ്ങുന്ന സമയത്ത് അവർ നമ്മളെയൊന്നും അറിയിക്കാതെ അവർ ചുറ്റുമതിൽ കെട്ടാനുള്ള ഒരു പരിപാടി അവിടെ മുന്നോട്ട് കൊണ്ടുവച്ചു.
ഇത് പക്ഷെ അപേക്ഷയാണ്.
അപ്പോൾ ഞങ്ങളെ അറിയിക്കുകയും ഞാനും സെക്രട്ടറിയും അപ്പം തന്നെ പോയി എ ഇമാരും എല്ലാവരും പോയി പരിശോധിച്ചപ്പോൾ ഇവിടെ ചുറ്റുമതിൽ കെട്ടരുത്, അത് സ്റ്റോപ്പ് ചെയ്യണം പറഞ്ഞാൽ അന്ന് തന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയുണ്ടായി. ഇതൊരു പൊതു ശ്മശാനത്തിൽ, പാലക്കാട് നഗരസഭയുടെ പൊതു ശ്മശാനത്തിൽ അവിടെ എല്ലാവർക്കും ശവസംസ്കാരം നടത്തുന്ന ഒരു സ്ഥലമാണെന്ന് പാലക്കാട് കൗൺസിലിലെ എല്ലാവർക്കും അറിയാം, ഇവിടെയുള്ള ജനങ്ങൾക്കും അറിയാം.
സന്നദ്ധ സംഘടന അല്ലല്ലോ. അതുണ്ട് അതുണ്ട്. അതിപ്പോ പേര്.
ഇത് ഒരാൾക്ക് പതിച്ചു കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഇത് അനാവശ്യമായിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഏതോ ഒരു സമുദായ സംഘടനയുടെ പേരും പറഞ്ഞ് ഇവർ അവർക്ക് കൊടുക്കുകയാണ്, പതിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒരു പൊതുസ്ഥലം ആർക്കും പതിച്ചു കൊടുക്കാൻ ഒരു നഗരസഭയ്ക്കും സാധിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ജനങ്ങളെ അങ്ങനെ ജാതീയ വിഭാഗീയത ഉണ്ടാക്കിക്കൊണ്ട് ഉള്ള പ്രവർത്തനമാണ് ഇന്ന് കഴിഞ്ഞ കഴിഞ്ഞ കൗൺസിൽ ദിനങ്ങളിലൊക്കെ ഉണ്ടായത് എന്നുള്ളത്.
വെട്ടമില്ലാതെ മൂന്നാണ്ട് വേണം പനയമ്പാടത്തെ വയോജന വനിതകൾക്ക് സുമനസ്സുകളുടെ കനിവ്. പ്രായവും രോഗവും തളർത്തിയ കല്യാണി അമ്മയുടെയും മകൾ ശ്യാമളയുടെയും ദുരിത ജീവിതം ഇങ്ങനെ. പെൻഷൻ ലഭിച്ചാൽ ആദ്യം വാങ്ങുന്നത് രണ്ടു കൂട മെഴുകുതിരിയാണ്. രാത്രിയായാലും പകലായാലും വീട്ടിനുള്ളിൽ വെളിച്ചം വേണമെങ്കിൽ വിളക്ക് കത്തിക്കണം. മൂന്ന് വർഷത്തോളമായി ഈ കുടുംബം ഇങ്ങനെയാണ്. കരിമ്പ പഞ്ചായത്തിലെ പടിഞ്ഞാറെ പനയമ്പാടം താന്നിക്കൽ വീട്ടിൽ കല്യാണിയമ്മ, മകൾ ശ്യാമള എന്നിവരാണ് കാലങ്ങളായി വൈദ്യുതി ലഭിക്കാത്ത വീട്ടിൽ നരകതുല്യമായ ജീവിതം നയിക്കുന്നത്.
കറണ്ട് കിട്ടണ്ടേ?
അതെ,
രണ്ട് വർഷമായി.
കറണ്ട് കിട്ടാനില്ല.
തരാൻ പറഞ്ഞ ആൾക്കാർ നോക്കുമ്പോൾ കിട്ടിയില്ല.
ഉം, ഉം, ഉം. എന്താ കാരണം പറഞ്ഞേ?
അവർ അവരോ അവർ വഴി കൂടെ എടുത്തോളും, മറ്റതേ ഒന്നും തരില്ല.
ഉം.
വ-
തട്ടാനുണ്ടല്ലോ, അവരൊന്നും പറയുന്നില്ല, അവൻ തരില്ല.
ആരാ ആരാ വിസമ്മതം ആരാണ്? ഉ- ഉടക്കാരാണ്?
തട്ടാൻ.
ചന്ദ്രനോ?
ഉം.
ആ, ചന്ദ്രനോട് ഞങ്ങൾ സംസാരിക്കാം.
ഉം, അവനാണ്.
ആ
അവൻ പറയും വഴി കൂടെ എടുത്തോളും,
ആ വഴി കൂടെ.
അല്ലാണ്ട് ഒന്നും പറയില്ല.
എട്ട് മാസങ്ങൾക്ക് മുമ്പുണ്ടായ വീഴ്ചയിൽ കാലിന്റെ തുടയെല്ല് പൊട്ടിയ കല്യാണിയമ്മയ്ക്ക് ഒന്ന് എഴുന്നേറ്റിരിക്കാൻ പോലും ആകില്ല. ശാരീരിക അസ്വസ്ഥതകളുള്ള മകൾ ശ്യാമളയ്ക്കും അധികം നടക്കാനാകില്ല. എന്നാലും അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് കൂടെ നിൽക്കാൻ ഇവർ മാത്രമേയുള്ളൂ. വർഷങ്ങൾക്ക് മുൻപ് വീട് വിട്ടുപോയ രണ്ടാൺമക്കളുണ്ടെങ്കിലും ഇരുവരും ഒന്ന് തിരിഞ്ഞുപോലും നോക്കുന്നില്ലെന്ന് കല്യാണിയമ്മ പറയുന്നു. വൈദ്യപരിശോധന നടത്താൻ പോലും സാധിക്കാത്തതിനാൽ കാലിന്റെ വേദന പോലും ഈ അമ്മ മറന്നുപോയി. എപ്പോഴെങ്കിലും ലഭിക്കുന്ന പെൻഷനാണ് ഏക വരുമാനം. പിന്നെ സമീപവാസികളുടെ സഹായവും.
പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് പടിഞ്ഞാറേ പനയമ്പാടം താന്നിക്കൽ കല്യാണിയമ്മ എൺപത്തിയാറ് വയസ്സായി ശയ്യ അവലംബിയാണ്. മെഴുകുതിരി വെളിച്ചത്തിലാണ് അമ്മയുടെയും മകളുടെയും ജീവിതം. ശ്യാമള ചേച്ചിയും ആരോഗ്യപരമായി വളരെ കഷ്ടത അനുഭവിക്കുകയാണ്. അവർക്കും അറുപത്തിയാറ് വയസ്സായി. അവർക്ക് ഒരു വീടുണ്ട്, പക്ഷേ വീട്ടു നമ്പറില്ല. നിയമപരമായി അതിൻ്റെ തടസ്സങ്ങൾ നീക്കി കൊടുക്കുവാൻ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തുനിന്ന് എത്രയും പെട്ടെന്ന് ഒരു നീക്കമുണ്ടാവണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ അവർ ഇരിക്കുന്ന വീട്ടിലേക്ക് പിന്നെ വൈദ്യുതി ലഭിക്കുവാൻ വേണ്ടുന്ന ഒരു സഹായം നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ നമ്മളെപ്പോലെ ഈ മൺസൂൺ കാലത്ത് വളരെയധികം ബുദ്ധിമുട്ടുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവർക്കൊരു വെളിച്ചം എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ, അത് നമ്മുടെ എല്ലാവരുടെയും സമൂഹത്തിൻ്റെ ഒരു ഉത്തരവാദിത്വമായി കാണാൻ കഴിഞ്ഞാൽ അവരുടെ വെളിച്ച അവരുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആ വെളിച്ചം നമ്മുടെ സമൂഹത്തിനാകെ ഒരു നന്മയായി പടരുമെന്നുള്ള ഒരു ചിന്ത ഇവിടെ പങ്കുവെക്കുകയാണ്.
മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഷീറ്റ് കൊണ്ട് മേഞ്ഞ വീട് നിർമ്മിച്ചതാണ്. വയറിങ്ങും നടത്തിയിട്ടുണ്ട്. എന്നാൽ വീട്ടു നമ്പറും വൈദ്യുതിയും ഇതുവരെയും ലഭിച്ചിട്ടില്ല. വൈദ്യുതിക്കായി മൂന്നിൽ കൂടുതൽ വൈദ്യുതൂണെങ്കിലും ആവശ്യമായി വരും. ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കൂടെ ഈ കുടുംബത്തിന് ആകുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞാനും അമ്മയുള്ളൂ. എനിക്ക് ഭർത്താവില്ല, മൂന്ന് വർഷമായി മരിച്ചിട്ട്. മക്കളില്ല. പിന്നെ ഇപ്പം ഞാനും അമ്മ തന്നെ ഉള്ളൂ. അമ്മ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേയായി, പക്ഷേ ബാത്റൂമിലേക്ക് പിടിച്ചു കൊണ്ടുപോകായിരുന്നു. അപ്പോൾ വീണിട്ട് എട്ട് മാസമായി. എല്ല് പൊട്ടിയിട്ട് കിടക്കുകയാണ്. അപ്പോൾ എല്ലാം ഇതൊക്കെ വെച്ച് കൊടുക്കണം, അങ്ങോട്ട് കൊണ്ടുപോകണമെങ്കിൽ എടുക്കണം, അങ്ങനെയൊക്കെ. എനിക്ക് കാലുകൊണ്ട് വീണിട്ടായതാണ്.
പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലെ പൊതുശ്മശാനത്തിലെ ജാതി മതിൽ പൊളിച്ചു നീക്കണമെന്ന ആവശ്യവുമായി കേരള യുക്തിവാദി സംഘം നഗരസഭയ്ക്ക് മുൻപിൽ പ്രതിഷേധം തീർത്തു. ഗ്രന്ഥശാലാ സംഘം സംസ്ഥാന കൗൺസിലർ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് നഗരസഭയ്ക്ക് കീഴിലെ പൊതുശ്മശാനത്തിലെ ജാതി മതിൽ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കേരള യുക്തിവാദി സംഘം നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഭരിക്കാനുള്ള അവകാശം ഭരണഘടന അട്ടിമറിക്കാനുള്ളതല്ലെന്ന് ഭരണാധികാരികൾ തിരിച്ചറിയണമെന്ന് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്ത ഗ്രന്ഥശാല സംഘം സംസ്ഥാന കൗൺസിൽ വി കെ ജയപ്രകാശ് പറഞ്ഞു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ജാതി മതവെറിയുമായി നടക്കുന്ന ഭരണ സംവിധാനങ്ങൾ സമൂഹത്തിന് നൽകുന്ന സന്ദേശം അപകടകരമാണ്. പൗരസാമൂഹിക സ്വാതന്ത്ര്യത്തിന്മേൽ നടത്തിയ സുപ്രീം കോടതി നിരീക്ഷണങ്ങൾക്ക് വിരുദ്ധമായ തീരുമാനമാണ് നഗരസഭയുടേത്. അജണ്ടകൾ ചർച്ച ചെയ്യാതെ ബഹളമുണ്ടാക്കി കാര്യം നേടുന്ന സ്ഥിതി അപകടകരമാണ്. ജാതി വ്യവസ്ഥയ്ക്കെതിരായി മതിൽ കെട്ടിയ കേരളത്തിലാണ് ശ്മശാനത്തിൽ പോലും ജാതി മതിൽ ഉയരുന്നതെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് പ്രതികരിക്കണമെന്നും വി കെ ജയപ്രകാശ് പറഞ്ഞു. ശക്തിധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അനിൽകുമാർ, ശബരിഗിരീഷ്, സതീഷ്, നാരായണൻകുട്ടി, വേണുഗോപാൽ, രാമകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഒരു സംഘടന, ഒരു സമുദായ സംഘടന, സമുദായ സംഘടനകൾ സമുദായ സേവനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, അതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. പക്ഷേ ഒരു സമുദായ സംഘടന ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾക്ക് പ്രത്യേകമായി അവരാവശ്യപ്പെട്ടു എന്ന് മുനിസിപ്പാലിറ്റി പറഞ്ഞിട്ടുള്ള രേഖയിൽ കാണുന്നത് ഒരു ഷെഡ് വെക്കണം എന്ന് ആവശ്യപ്പെട്ടു എന്ന്. ആ ഷെഡ് വെക്കാൻ വേണ്ടി പതിനഞ്ച് ഒമ്പത് ഇരുപത്തി മൂന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു അപേക്ഷ നഗരസഭയ്ക്ക് കൊടുത്തു.
നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്ത നമ്മൾ ചാരിറ്റബിൾ സൊസൈറ്റി. നൂറോളം വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കല്ലടിക്കോട് നമ്മൾ ചാരിറ്റബിൾ സൊസൈറ്റി കരിമ്പയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി സൗജന്യ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കരിമ്പ ഫുഡ്സിന്റെ സഹകരണത്തോടെ എൽ കെ ജി മുതൽ പ്ലസ് ടു വരെയുള്ള നിർധനരായ നൂറോളം വിദ്യാർത്ഥികൾക്കാണ് സ്കൂൾ ബാഗ്, കുട ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. കരിമ്പ ഫുഡ്സ് ഉടമ മുസ്തഫ കോരങ്കുളം ഉദ്ഘാടനം ചെയ്തു. നമ്മൾ ട്രസ്റ്റ് സെക്രട്ടറി പി ഷാജി അധ്യക്ഷത വഹിച്ചു. K B C B Anilkumar, K Chandran, Sunil, Sudheesh, K Jayan എന്നിവർ സംസാരിച്ചു. ഒരു വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാവപ്പെട്ട രോഗികൾക്കുള്ള ആശുപത്രി ചിലവ്, മരുന്ന് വാങ്ങൽ, ഓണത്തിന് ഭക്ഷണ കിറ്റുകൾ എന്നിവ ഉൾപ്പെടെ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നടന്നു വരുന്നുണ്ട്. ഒറ്റപ്പാലം അമൃത വിദ്യാലയത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം സർക്കിൾ ഇൻസ്പെക്ടർ അജീഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിൽ വളർന്നുവരുന്ന ലഹരി മാഫിയയ്ക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യ ബോധവൽക്കരണം നടത്തുക എന്നതിന്റെ ഭാഗമായാണ് കണ്ണിയമ്പുറം വിദ്യാസാഗർ റെസിഡൻഷ്യൽ അസോസിയേഷൻ അമൃത വിദ്യാലയത്തിന്റെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്.
അമൃത വിദ്യാലയം ഓഡിറ്റോറിയത്തിൽ വിദ്യാനഗർ റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രസിഡന്റ് രാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ പ്രതാമൃത ചൈതന്യ അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം സർക്കിൾ ഇൻസ്പെക്ടർ അജീഷ് ഉദ്ഘാടനം ചെയ്ത ബോധവൽക്കരണ പരിപാടി പാലക്കാട് എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ രാജ്മോഹൻ, വിമുക്തി കോർഡിനേറ്റർ ജാക്സൺ സണ്ണി എന്നിവർ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാൻ അവസരമൊരുക്കുമെന്ന് സർക്കിൾ ഇൻസ്പെക്ടർ അജീഷ് തന്റെ പ്രസംഗത്തിനിടെ വാഗ്ദാനവും നൽകി. നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും അധ്യാപകരും പങ്കെടുത്ത ചടങ്ങിൽ അമൃത വിദ്യാലയം പ്രതിനിധി നന്ദി അറിയിച്ചു.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ സെമിനാർ സ്കൂൾ തുറന്നതിന് ശേഷം വിവിധ സ്കൂളുകളിൽ ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അമൃത സ്കൂളിൽ ഇത്തരമൊരു പരിപാടിയിൽ ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിന് ആദ്യമായി ഞാൻ നന്ദി പറയുന്നു. അതുപോലെ ക്ലാസ് എടുക്കാൻ ഇവിടെ എത്തിച്ച രണ്ട് പ്രഗത്ഭർ, അവർ രണ്ടുപേരും ഈ വിഷയത്തിൽ ക്ലാസ് എടുക്കുന്നതിന് വളരെ മികച്ച ആൾക്കാരാണ്. ഈ ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുമ്പോൾ എൻ ഡി പി എസ് ആക്ടിനെ കുറിച്ചും അതിൽപ്പെട്ട വിവിധ വകുപ്പുകളെയും കുറിച്ചും വല്ലാതെ സംസാരിക്കുന്നതിനാണ് നമ്മൾ ആദ്യം മുൻഗണന കൊടുക്കുക. പക്ഷേ നിങ്ങൾ നമ്മളുടെ മുന്നിലിരിക്കുന്ന ഓഡിയൻസ് അവർ എത്ര ഏത് വിഭാഗം ആൾക്കാരാണ് എന്ന് കൂടെ കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ക്ലാസ്സിലേക്ക് വിഷയം അവതരിപ്പിക്കുന്നത്.
വാർത്തകൾ തുടരുന്നു. പാലക്കാട് ഹോട്ടലിനകത്ത് കയറിയ കള്ളൻ സിഗരറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ കവർന്നത് അയ്യായിരത്തിലധികം രൂപ. കള്ളന് കൂട്ടുവന്നവനാവട്ടെ ബോധമില്ലാതെ ഹോട്ടലിന് മുന്നിൽ കിടന്നു. മുക്കാൽ മണിക്കൂറോളം ഹോട്ടലിൽ ചിലവഴിച്ച ഇരുവരും ആരുടെയും കണ്ണിൽപ്പെടാതെ മുങ്ങി. എന്നാൽ എല്ലാം ഒപ്പിയെടുത്ത C C T V camera ഇരുവരെയും പൊക്കി. പാലക്കാട് യാക്കര ജംഗ്ഷനിലെ ഹോട്ടലിലാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ച രാത്രി പത്ത് മണിക്ക് ഉടമ ആർ രമേശ് കടപൂട്ടി വീട്ടിലേക്ക് പോയ ശേഷമാണ് സംഭവം. ഹോട്ടലിന് മുന്നിലെത്തിയവരിൽ ഒരാൾ ഷട്ടറിന്റെ ചെറിയ വിടവിലൂടെ അകത്തേക്ക് കയറുകയായിരുന്നു. കൂടെ വന്നയാൾ പുറത്തു നിന്നു. അടുക്കള ഭാഗത്തേക്ക് കയറിയ കള്ളൻ സിഗരറ്റ് ലൈറ്റർ തെളിയിച്ച ക്യാഷ് കൗണ്ടറിന്റെ ഭാഗത്തേക്ക് പോയി. മറ്റൊരു മേശക്കരികിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ തപ്പിയെടുത്ത് മേശ തുറന്ന് പണമെടുക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങളെല്ലാം സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. പുറത്തു വന്ന മോഷ്ടാവ് ഹോട്ടലിന് മുന്നിൽ ലക്ക് കെട്ട് കിടക്കുന്ന സഹായിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതും പിന്നീട് ഇയാളുമായി സ്ഥലം വിടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഹോട്ടലിലെ ഒരു മുറിയിൽ പതിവായി താമസിക്കാറുള്ള ജീവനക്കാരൻ അവിടെ ഉണ്ടായിരുന്നുവെങ്കിലും മോഷണ വിവരം അറിഞ്ഞില്ല.
ചൊവ്വാഴ്ച കട തുറക്കാനെത്തിയപ്പോഴാണ് പണം നഷ്ടപ്പെട്ടത് അറിഞ്ഞതെന്നും മേശ തുറന്നു കിടക്കുന്ന നിലയിലായിരുന്നുവെന്നും രമേശ് പറഞ്ഞു. പാലക്കാട് ടൗൺ സൗത്ത് പോലീസിൽ പരാതി നൽകി. നഗരത്തിൽ രണ്ടാഴ്ചയ്ക്കിടെ രണ്ടാം തവണയാണ് ഹോട്ടലിൽ കള്ളൻ കയറുന്നത്. മെയ് ഇരുപത്തിയൊന്നിന് ചന്ദ്രനഗറിലുള്ള ഹോട്ടലിൽ കയറിയ കള്ളൻ ഇരുപത്തി ഒമ്പതിനായിരം രൂപ കവർന്ന ശേഷം ഭക്ഷണം ചൂടാക്കി കഴിച്ച് വിശ്രമിച്ചതിന് ശേഷം മുങ്ങിയിരുന്നു. ഇയാളുടെ ദൃശ്യങ്ങളും സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നെങ്കിലും പിടികൂടാനായിട്ടില്ല. ചെർപ്പുളശ്ശേരി നഗരസഭ മാതൃകാ പദ്ധതിയിൽ അംഗനവാടികൾ സ്മാർട്ടായി. നഗരസഭയിലെ മുപ്പത്തിനാല് അംഗനവാടികളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞു.
കൊച്ചു കൂട്ടുകാരെ വരവേൽക്കാൻ സ്മാർട്ടായ അങ്കണവാടികൾ റെഡി. കുരുന്നുകൾക്ക് പഠിക്കാനും ഉല്ലസിക്കാനും വേണ്ടതെല്ലാം ഈ കൊച്ചു കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന അങ്കണവാടികളിൽ നിന്നും വലിയ മാറ്റങ്ങളാണ് ഒരു വർഷം കൊണ്ട് നഗരസഭയിലെ അങ്കണവാടികളിൽ വന്നിരിക്കുന്നത്. ചെർപ്പുളശ്ശേരി നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ അങ്കണവാടികളുടെ നവീകരണത്തിനായി നാൽപ്പത് ലക്ഷം രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. നഗരസഭയിലെ മുപ്പത്തിനാല് അങ്കണവാടികളിലും പദ്ധതി മൂലം വലിയ മാറ്റങ്ങൾ സംഭവിച്ചു.
ചുറ്റുമതിലുണ്ടായിരുന്നില്ല, ഇന്റർലോക്കില്ല, അനാഥാലയം പോലെ കടന്ന കെട്ടിടമായിരുന്നു ഈ അംഗനവാടിയൊക്കെ സംബന്ധിച്ച്. പക്ഷേ ഈ അംഗനവാടി ഇപ്പോൾ ഹൈടെക്കായി. ചെർപ്പുളശ്ശേരി നഗരസഭ എല്ലാവിധ സംവിധാനവും ഒരുക്കി സ്മാർട്ടാക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ ആദ്യഘട്ടം നിലയിലാണ് ഇന്റർലോക്കും ചുറ്റുമതിലും ഫുള്ള് ആദ്യമായി ഒരു തവണ പെയിൻ്റ് അടിക്കുകയും ചെയ്തു. പക്ഷേ അതിന് ശേഷം കഴിഞ്ഞ വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നഗരസഭയിലെ മുഴുവൻ അംഗ അംഗനവാടികളും സ്മാർട്ടാക്കുക എന്നുള്ള പദ്ധതിയോടുകൂടി നമ്മൾ അംഗനവാടിക്ക് ഇപ്പോൾ അനുവദിച്ച് കിട്ടിയത് നമ്മൾ അംഗനവാടി നിലം ടൈലല്ല, ഇപ്പോൾ വളരെ സോഫ്റ്റോടു കൂടി കുട്ടികൾക്ക് കളിക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള നിലമൊരുക്കി, കളറിങ്ങോടുള്ള ചുമരുകളൊരുക്കി, അതോടൊപ്പം ടി വി, അതുപോലെ തന്നെ മൈക്ക് സംവിധാനം, കുട്ടികൾക്ക് കളിക്കാനും ഉരസാനുമുള്ള സാധനങ്ങൾ ഉൾപ്പെടെ എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കിയിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ അംഗനവാടിയൊക്കെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിലുണ്ടായ വലിയൊരു സമൂലമായ മാറ്റം നമ്മളെ നഗരസഭയിലെ മുഴുവൻ അംഗനവാടിയും മാറി എന്നുള്ളതാണ്. അതിൽ ഭരണപക്ഷമോ പ്രതിപക്ഷമോ നോക്കാതെ അതിലെല്ലാ അംഗനവാടികളും മാറുന്നതിന് വേണ്ടി ഭരണകർത്താക്കൾ ശ്രദ്ധിച്ചു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. കാരണം ഇപ്പോൾ പതിനഞ്ചോളം കുരുന്നുകൾ ഇവിടെ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അവർക്കും രക്ഷകർത്താക്കൾക്കും പിന്നെ കൗമാരപ്രായ പ്രായക്കാരായ ആളുകൾക്കൊക്കെ സഹായമേകുന്ന ഇത്തരത്തിലുള്ള അംഗനവാടികൾ ജനകീയമാക്കി മാറ്റുന്നതിനും നവീകരിക്കുന്നതിലും സ്മാർട്ടാക്കുന്നതിലൊക്കെ ഭരണാധികാരികൾ ശ്രദ്ധിക്കുമ്പോൾ സ്വാഭാവികമായി ജനങ്ങളത് ഏറ്റവും നല്ല ഉഷാ ഉഷാറോടുകൂടിയാണ് ആഘോഷമാക്കുന്നത്.
കെട്ടിടങ്ങൾ വർണ്ണാഭമാക്കുന്നതിനു പുറമെ കളിക്കുന്നതിനും ഉല്ലസിക്കുന്നതിനുമായി മിനി പാർക്കുകൾ, കസേരകൾ, മറ്റ് കളിപ്പാട്ടങ്ങളും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. കൊച്ചു കൂട്ടുകാർ വലിയ സന്തോഷത്തിലാണ് എന്ന് അധ്യാപകരും പറയുന്നു.
അപ്പോൾ ഇപ്പം ഇന്നലെയാണെന്ന് പ്രവേശനോത്സവം, പുതിയ കുട്ടികളിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നിങ്ങൾ വരുമ്പോൾ കണ്ടില്ലേ, ഒരാൾ നല്ല കരച്ചിലായിരുന്നു. ഇനിയും കുട്ടികൾ വരാനുണ്ട്. അപ്പം
അംഗനവാടിയിൽ ഒരുക്കിയിട്ടുണ്ട് അവരെ അവർക്ക് വേണ്ടി?
ഇപ്പോൾ കളി ഉ- ഉരുസാനുള്ള സാധനം, പിന്നെ ഇരുന്ന് ചെറിയ കുട്ടികൾക്ക് കള കിടന്ന് കളിക്കാനും ഒക്കെ പറ്റിയൊരു ബോളും ഒക്കെ ആയിട്ട് ഇപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടമുണ്ട്, നല്ല സന്തോഷമുണ്ട് കുട്ടികൾ കരച്ചിലിന്.
പിന്നെ കുട്ടികളെ രസിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തുന്നത്?
ഉപയോഗം അത് പഠിച്ചു വരണേ ഉള്ളൂ അതിൻ്റെ ഉപയോഗങ്ങൾ. ഇന്നലെ ഞങ്ങളൊന്ന് നോക്കി ട്രൈ ചെയ്ത് നോക്കി, മുഴുവനായിട്ട് ശരിയായിട്ടില്ല.
കുട്ടികൾക്ക് കാർട്ടൂൺ,
അതിൽ പെൻഡ്രൈവ് വെച്ചിട്ട് നമ്മുടെ തീമിനനുസരിച്ചുള്ള പാട്ടുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുട്ടികളൊക്കെ ഉഷാറാണ് ഇപ്പോൾ.
ആ, അതെ, ഉഷാറാണ്.
കുട്ടികളുടെ മാനസികമായ ഉല്ലാസം ലക്ഷ്യമിട്ട് ചെർപ്പുളശ്ശേരി നഗരസഭ ഭരണസമിതി നടപ്പിലാക്കിയ ഈ പദ്ധതി പുതിയ മാതൃക തീർക്കുകയാണ്.
മുപ്പത് വർഷത്തെ വിശിഷ്ട സൈനിക സേവനം പൂർത്തിയാക്കി ഇന്ത്യൻ ആർമിയുടെ ആർമഡ് കേഡറിൽ നിന്നും വിരമിച്ച മേലൂർ സാമ്പ്രിക്കൽ പുത്തൻകുളം വിശാലാക്ഷി അമ്മയുടെ മകൻ സുബേദാർ രവികുമാർ എസ് പിക്ക് മേലൂർ സൈനിക കൂട്ടായ്മ സ്വീകരണം നൽകി. മൂന്നര വയസ്സുകാരിയുടെ കണ്ണിൽ നിന്നും വിര നീക്കം ചെയ്ത ഡോക്ടർമാർക്ക് അഭിനന്ദനങ്ങളുമായി Ottapalam M L A. Ottapalam taluk ആശുപത്രിയിൽ നേരിട്ടെത്തിയാണ് എം എൽ എ ഡോക്ടർമാരെ അഭിനന്ദിച്ചത്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടന്ന സുപ്രധാന സർജറി വിജയകരമായി പൂർത്തീകരിച്ചു. ഈസ്റ്റ് ഒറ്റപ്പാലം സ്വദേശിനിയായ മൂന്നര വയസ്സുള്ള കുട്ടിയുടെ കണ്ണിൽ നിന്നും ഡൈറോഫിലേറിയ വിരയെ നീക്കം ചെയ്തു. നേത്രപ്പാളിയുടെ അടിയിൽ നിന്നാണ് ഡൈറോഫിലേറിയ എന്ന മൈക്രോ ഫിലേറിയ വിഭാഗത്തിൽപ്പെട്ട വിരയെ എടുത്തു കളഞ്ഞത്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ അനിമയും ഡോക്ടർ സിത്താരയും അടങ്ങുന്ന സംഘമാണ് സർജറി നടത്തി വിരയെ നീക്കം ചെയ്തത്. ആശുപത്രിയിലെത്തി Ottapalam M L A K Premkumar ഇരുവരെയും നേരിട്ട് അഭിനന്ദനം അറിയിച്ചു. കാക്കത്തോട് കാക്കുറിശി പാലത്തിന് ഒരു കോടി രൂപ അനുവദിച്ച സംസ്ഥാന സർക്കാർ. ഏഴ് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളാണ് ഷൊർണൂർ മണ്ഡലത്തിൽ നടക്കുന്നത്.
മുണ്ടൂർ തൂത സംസ്ഥാന പാതയുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് കാക്കത്തോട് പാലം നിർമ്മാണത്തോടൊപ്പം ശക്തമായ മഴ വന്നതോടെ താൽക്കാലികമായി നിർമ്മിച്ച സമാന്തര റോഡ് ഒലിച്ചു പോവുകയും പിന്നീട് ചെർപ്പുളശ്ശേരിയിൽ നിന്നും പാലക്കാട്ടേക്ക് എത്താവുന്ന ഏക ഗതാഗത മാർഗമായി ഉപയോഗിച്ചു പോരുന്നത് മാങ്ങോട് വീരമംഗലം റോഡാണ്. എന്നാൽ ഈ പാതയുടെ നിലവിലെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. ഈ പാതയിൽ കാക്കത്തോടിന് കുറുകെയുള്ള കാക്കുറിശി പാലത്തിന്റെ ശോചനീയാവസ്ഥ വലിയ ചർച്ചകൾക്കും പ്രതിഷേധങ്ങൾക്കും ഇടയാക്കി. എന്നാൽ ഈ പാലത്തിന്റെ നവീകരണത്തിനായി ഒരു കോടി രൂപ അനുവദിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പഴയ പാലം പൊളിച്ചു നീക്കി ഒരു കോടി രൂപ ചെലവിൽ പുതിയ പാലം നിർമ്മിക്കും.
പാതയുടെ നവീകരണത്തിനായി പ്രത്യേകം തുകയും പദ്ധതിയുടെ ഭാഗമായി നീക്കിവച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ നവകേരള സദസ്സിൽ ചെർപ്പുളശ്ശേരിയിൽ നിന്നും ലഭിച്ച നിർദ്ദേശങ്ങളുടെ ഭാഗമായാണ് ഈ പദ്ധതിക്കും പ്രത്യേകം ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. നവകേരള സദസ്സിൽ നിന്നും ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ വിവിധ പദ്ധതികളുടെ നവീകരണത്തിനായി ഏഴ് കോടി രൂപയാണ് ഷൊർണൂർ നിയോജക മണ്ഡലത്തിനായി അനുവദിച്ചിരിക്കുന്നത്. ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡിൽ കാക്കത്തോട് പുതിയ പാലം നിർമ്മാണത്തിന് അമ്പത് ലക്ഷം രൂപയും പ്രളയത്തിൽ തകർന്ന വെള്ളിനേഴി ഗ്രാമപഞ്ചായത്തിലെ മുതലമൂർക്കൻകടവ് തൂക്കുപാലം നിർമ്മാണത്തിന് അമ്പത് ലക്ഷം രൂപയും നെല്ലായ, ചളവറ, മുണ്ടക്കോട്ടുകുറിശി, വാണിയംകുളം എന്നീ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്കും അനങ്ങനടി ആയുർവേദ ഡിസ്പെൻസറിക്കും അമ്പത് ലക്ഷം രൂപ വീതമാണ് നവകേരള സദസ്സിന്റെ ഭാഗമായി അനുവദിച്ചത്.
ഒറ്റപ്പാലം ജുമാ മസ്ജിദിൽ മോഷണം നടത്തിയ പ്രതിയുമായി ഒറ്റപ്പാലം പോലീസ് ജുമാ മസ്ജിദിൽ തെളിവെടുപ്പ് നടത്തി. മോഷണം നടത്തിയ പ്രതി കാഞ്ഞിരക്കടവ് സ്വദേശി അബൂബക്കറിനെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടിയിരുന്നു.
ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് തെളിവെടുപ്പിനായി പ്രതിയെ ഒറ്റപ്പാലം ഈസ്റ്റ് ജുമാ മസ്ജിദിലെത്തിച്ചത്. മതിൽ ചാടി പള്ളിയുടെ കോമ്പൗണ്ടിൽ പ്രവേശിച്ചതെന്നും ഓഫീസിലെ സി സി ടി വി ക്യാമറയുടെ കണക്ഷൻ കേബിൾ വലിച്ചു പൊട്ടിച്ച ശേഷം വാതിലിന്റെ പൂട്ട് തകർത്താണ് ഓഫീസിനുള്ളിൽ പ്രവേശിച്ചതെന്നും പണം മോഷ്ടിച്ചതെന്നും പ്രതി പോലീസിനോട് വിവരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച പുലർച്ചെയാണ് മോഷണം നടന്നത്. തനിക്ക് വിവാഹം രജിസ്റ്റർ ചെയ്യണമെന്ന ആവശ്യവുമായി പ്രതി മോഷണം നടന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ പള്ളിയിലെത്തിയിരുന്നു. ഈ ഘട്ടത്തിലാണ് ഓഫീസിനുള്ളിൽ പണം സൂക്ഷിച്ച കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് മോഷണത്തിന് വേണ്ടി ഈസ്റ്റ് ഒറ്റപ്പാലത്ത് എത്തുകയും മണിക്കൂറുകളോളം സമീപത്തെ മറ്റ് ബിൽഡിങ്ങുകളിൽ ഉൾപ്പെടെ ഒളിഞ്ഞു നിൽക്കുകയും പള്ളിയിലെ സാഹചര്യങ്ങൾ നിരീക്ഷിക്കുകയും ചെയ്തു. ആളൊഴിഞ്ഞ തക്കം നോക്കിയാണ് പള്ളിയുടെ മതിൽ ചാടി മോഷണം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് വിവരിച്ചു. മോഷണശേഷം കല്ലേക്കാട് നിന്നും സെക്കൻഡ് ഹാൻഡ് കാർ വാങ്ങുകയും കാറിൽ രക്ഷപ്പെടാൻ മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടിയിലേക്ക് പോകുന്നതിനിടെയാണ് പോലീസിന്റെ പിടിയിലായത്. എസ് ഐമാരായ എം സുനിൽ, കെ ഹരിദേവ് എന്നിവരുടെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്. മോഷ്ടിച്ച പണം ഉപയോഗിച്ച് വാങ്ങിയ കാർ തിരിച്ചുകൊടുത്ത് ഷോറൂമിൽ നിന്ന് പണം തിരികെ കൈപ്പറ്റിയതായി പോലീസ് അറിയിച്ചു. ബാക്കി പണം പ്രതിയുടെ കയ്യിൽ നിന്നും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ബിരിയാണി ചലഞ്ചിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയ യുവാവ് പിടിയിൽ. കൊണ്ടാഴിയിൽ നിർത്തിയിട്ട ബസ്സിന് പുറകിൽ കാറിടിച്ച യുവാവിന് പരിക്ക്. പാലക്കാട് നഗരസഭാ ശ്മശാന വിവാദത്തിൽ വിശദീകരണം നൽകി നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.